ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ കല്യാണി അടുത്ത് പറയുന്നുണ്ട്, കല്യാണി എനിക്ക് ആകെ ഒരു വിഷമേ ഉള്ളൂ, ഈ റൂമിൽ തന്നെ ഇരിക്കണമല്ലോ, കുറച്ച് ശത്രുക്കളുടെ അടുത്ത് കള്ളം പറഞ്ഞതുകൊണ്ട് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആ ഒരു ബോറടി മാത്രമേ ഉള്ളൂ എന്ന് കിരൺ പറയാണ്. ശേഷം നമ്മുടെ ഗംഗപ്രസാദ് കാർത്തികനെ വിളിച്ച് പറയുന്നുണ്ട്, എടി നിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഞാനും എന്റെ കൂട്ടരുണ്ട്, നിന്റെ ഓരോ ചലനങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കാർത്തിക് എടുത്ത് പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കിരണിനെ കാണാൻ വേണ്ടി വരികയാണ് പിന്നെയും ജെറി. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട് കാർത്തികനെ കുറിച്ച് അവരെന്തോ സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ജെറി പറയണത് കല്യാണി എടുത്ത്. ശരിക്കും പറഞ്ഞാൽ കാർത്തികയുടെ അമ്മയുടെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യയുടെ മകനല്ലേ ഈ പറഞ്ഞ ഗംഗപ്രസാദ്. അപ്പൊ സ്വത്തുക്കളൊക്കെ രണ്ടുപേർത്തും ഒരുപോലെ തുല്യമായിട്ട് ഭാഗിക്കേണ്ടതല്ലേ, അല്ലാതെ കാർത്തികക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്നതല്ലല്ലോ എന്നൊക്കെ ഗംഗപ്രസാദ് പറയുമ്പോ അതിലെന്തൊക്കെയോ ഒരു സംശയം കിരണിനെ തോന്നുമ്പോ കിരൺ പതുക്കെ കണ്ണു വെച്ച് ഗംഗപ്രസാദിനെ നോക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.